നമസ്കാരം, ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് ലക്ഷത്തിന്റെ ഒരു സെറ്റ് കാണിക്കാനാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. ഒരു ഫോണിൽ വന്ന കോളായിരുന്നു, രണ്ട് ലക്ഷത്തിന്റെ ഒരു സെറ്റ് കാണിക്കാൻ പറ്റുമോ എന്നും പറഞ്ഞ്. അവർ വിദേശത്താണ്, പുറത്താണ്, ഗൾഫിലാണ്. അപ്പോൾ അവർ നമ്മളോട് ചോദിച്ചു രണ്ട് ലക്ഷത്തിന്റെ ഒരു സെറ്റ് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമുക്കിപ്പോൾ രണ്ട് ലക്ഷത്തി ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരം രൂപയോളം വരുന്നുണ്ട് ഈ ഒരു സെറ്റ് മൊത്തം കൂടി വരുന്നത് കേട്ടോ. ഞാനത് എങ്ങനെയൊക്കെ നോക്കിയിട്ടും നടക്കുന്നില്ല. അപ്പോൾ അവർ ആവശ്യപ്പെട്ട ആ ഐറ്റംസ് എല്ലാം വേണമെന്ന് പറഞ്ഞു. അതെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു ജസ്റ്റ് ഒരു മോതിരം മാത്രം അവർ ആവശ്യപ്പെട്ടിട്ടില്ല, ബാക്കിയുള്ളതെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. ആ അതിനകത്തൊരു കൊലുസും കൂടി വേണമെന്ന് പറഞ്ഞു. രണ്ട് ഗ്രാമിൻ്റെ ഒരു കൊലുസും കൂടി വരുമ്പോൾ വീണ്ടും വെയിറ്റ് കൂടും. അപ്പം ഞാൻ കൊലുസ്, അതായത് പാദസരം ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അയ്യാ ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഇന്നത്തെ സ്വർണ്ണവില വരുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ വെച്ചിട്ടാണ് ഇന്ന് gold നമ്മൾ എടുക്കുന്നത്. അതായത് വിൽക്കുവാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന തുകയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇന്നത്തെ സ്വർണ്ണവില ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, അതുപോലെ തന്നെ വിൽക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ് ഒരു ഗ്രാം സ്വർണം വിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഈ ഒരു സെറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നമ്മുടെ number nine six four five six three five nine seven three, triple nine double five triple five four zero, nine zero two zero five double zero two four eight എന്ന മൂന്ന് നമ്പറിൽ ഏതെങ്കിലും നമ്പറിലേക്ക് വിളിക്കുക. നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ സാധിക്കും. നമുക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അഞ്ച് ശതമാനം അടച്ചുകൊണ്ട് നമുക്ക് സ്വർണ്ണവിലയെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില വരുന്നത് കേട്ടോ. അപ്പോൾ ആ സ്വർണ്ണവിലയിലാണ് നമ്മൾ കുറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങളിപ്പം ഇവിടെ വന്നത് ബുക്ക് ചെയ്തെന്ന് വിചാരിക്കുക, രണ്ട് ലക്ഷം രൂപയുടെ സെറ്റ് പറഞ്ഞു, ഇപ്പം രണ്ട് ഇരുപത്തൊമ്പതായി. അപ്പം മൊത്തം തുകയാണ് നമ്മൾ പറയുന്നത്. ആ തുകയിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം അടച്ചാണ് ഞാൻ ബുക്ക് ചെയ്യുന്നത്. അതല്ലാണ്ട് നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, സ്വർണ്ണവില വെച്ചിട്ട് ചുമ്മാ വന്ന് ബുക്ക് ചെയ്ത് ആയിരം രൂപ അഞ്ഞൂറ് രൂപ തന്ന് ബുക്ക് ചെയ്യുന്ന പരിപാടിയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൊത്തം തുക എത്രയാണെന്ന് പറയും, അതിൻ്റെ അഞ്ച് ശതമാനം അടച്ചാണ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ ഒന്നുകൂടി പറയുക, സ്വർണ്ണ വിലയുടെ, അതായത് ഈ ഒരു ഐറ്റത്തിൻ്റെ മൊത്തം തുകയുടെ അഞ്ച് ശതമാനമാണ്. അല്ലാതെ സ്വർണ്ണവില മാത്രമായിട്ട് ബുക്ക് ചെയ്യുകയല്ല, നമ്മളെല്ലാ പണിക്കൂലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മളെല്ലാം പറയുന്നത്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബെനിഫിറ്റ് കിട്ടും. കൂടിയാൽ അതേ വില തന്നെ നിങ്ങൾക്ക് സാധനം എടുക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ബുക്കിംഗ് കൊണ്ട് പ്രയോജനം. അപ്പം നമ്മൾ ഇപ്പം ഓരോ ഐറ്റമായിട്ട് കാണിക്കാം. ഇത് വരുന്നത് അഞ്ച് ഗ്രാം അറുന്നൂറ്റി നാൽപ്പത് ഗ്രാമാണ് വരുന്നത്. ഏറ്റവും മുകളിലത്തത് ഒരു ചോക്കറിൻ്റെ ഒരു ഇതുപോലത്തെ ഒരു അത്യാവശ്യം ഒന്ന് നോക്കിയേ, മുക്കാ പവൻ പോലും വരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതിനകത്ത് ലെയർ മാലയുടെ തന്നെ ഒരു താലിയൊക്കെ വന്നുകൊണ്ട് അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ്. നമ്മൾ ഇതിനു മുമ്പൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ ഈ ഒരു ഐറ്റം ഒന്നും മുകളിലത്തത്. ഓക്കെ, താഴത്തെ കാണിച്ചിട്ടുണ്ട് ഒന്നര പവൻ്റെ പന്ത്രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ. നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിയോ, പന്ത്രണ്ട് ഗ്രാമിൻ്റെ അതായത് ഒന്നര പവനേ വരുന്നുള്ളൂ. മൂന്ന് ലെയർ വരുന്നുണ്ട്. ആ ലെയർ മാല പന്ത്രണ്ട് ഗ്രാം, അതായത് ഒന്നര പവനാണ് വരുന്നത്. പിന്നെ ഒന്നര പവൻ വരാൻ നേരത്ത് ചെറുക്കനിടാനുള്ളൊരു മാല വേണമെന്ന് പറഞ്ഞു. അത് ഒരു പവൻ്റെ മാലയാണ്. ഞാൻ നോക്കിയപ്പം മണിമാല കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മണിമാല മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. ഞാനിത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ എടുത്ത് വെച്ചതാണ്. ഓരോരുത്തരുടെ ഓരോ ടേസ്റ്റും ഓരോ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റണമെങ്കിൽ മാറ്റാം. രണ്ട് വള, രണ്ട് ഗ്രാമിൻ്റെ രണ്ട് വള കേട്ടോ. രണ്ട് ഗ്രാമിൻ്റെ രണ്ട് വള നോക്കിക്കോളൂ. സൈസൊക്കെ നോക്കിക്കോ, വലിയവരുടെ സൈസാണ്, ചെറിയവരുടെ സൈസല്ല, വലിയവരുടെ സൈസാണ്. അപ്പോൾ രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ, രണ്ട് ഗ്രാമിൻ്റെ. അതുപോലെ തന്നെ അടുത്തത് വരുന്നതാണ് നമുക്ക് ജിമിക്ക വരുന്നുണ്ട് രണ്ട് ഗ്രാമിൻ്റെ. പിന്നെ ഒരു അഞ്ഞൂറ് മില്ലിയുടെ മോതിരവും വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി വരാൻ നേരത്താണ് നമ്മൾ ഈ പറഞ്ഞ ഐറ്റം ഒരു രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയോളം, രണ്ട് ഇരുപത്തൊമ്പത് രൂപയോളം ഇത് ഇത്രയും തുക ഇതിന് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഏതെങ്കിലും ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തിന് ആക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒഴിവാക്കിയാൽ നമുക്കിത് മാറ്റാൻ പറ്റും, രണ്ട് ലക്ഷത്തിലാക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഒത്തിരി തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോ മുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോ ഇടാൻ ഞങ്ങൾ ശ്രമിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് cherthala karthyayani temple തെക്കുവശം കുറേ കാറ് കിടപ്പുണ്ട്. ടാക്സി കാറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ jewellery. അതായത് K S R T C stand അവിടെ നിന്ന് വരുവാണെങ്കിൽ ആദ്യത്തെ തെക്കോട്ട് വരുമ്പോൾ ആദ്യത്തെ jewellery നമ്മുടെ ജുവലറിയാണ്. Happy Gold and Diamonds ആണ് ജുവലറിയുടെ പേര്, മറക്കണ്ട. അപ്പം നമ്മൾ ഈ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച രണ്ട് മണി മൂന്ന് മണി ടൈമിന് നമ്മൾ ലൈവിലും വരുന്നുണ്ട്. മൂന്ന് മോതിരം സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ എല്ലാ ഞായറാഴ്ചയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഓരോ വീഡിയോസും നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ഷെയർ ചെയ്യാൻ നോക്കുക. ഷെയർ ചെയ്യുന്നവർക്ക് മൂന്ന് മോതിരമാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ എല്ലാ ഞായറാഴ്ചയും കൊടുക്കുന്നുണ്ട് സമ്മാനം. ഇത് മാത്രമല്ല, എല്ലാ ഞായറാഴ്ചയും കൊടുക്കും. അപ്പം നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിൽ കൂടിയാണോ കാണുന്നത്, യൂട്യൂബിലൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റയിലായിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, മൂന്നിലും നിങ്ങൾ ഷെയർ ചെയ്യാൻ നോക്കുക. മൂന്നിലും ഏതെങ്കിലും ഒരെണ്ണത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സമ്മാനം കിട്ടുന്നതാണ്. അപ്പം മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ കാര്യം ഞാൻ ഒന്നുകൂടി പറയുന്നത്, ഇതൊരു ഗൾഫിലുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആ കുട്ടിക്കൊരു ഒരു ഐറ്റം, ഇത്രയും ഐറ്റം ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കാണിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇറക്കിയത് കേട്ടോ. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ബൈ.